إن الذين يكفرون بآيات الله ويقتلون النبيين بغير حق ويقتلون الذين يأمرون بالقسط من الناس فبشرهم بعذاب أليم. أولئك الذين حبطت أعمالهم في الدنيا والآخرة وما لهم من ناصرين. إن الذين തീർച്ചയായും ഒരു കൂട്ടർ, യക്ഫുറൂന ബിആയാത്തില്ലാഹ് അല്ലാഹുവിന്റെ വചനങ്ങളെ നിഷേധിക്കുന്നു. വയഖ്തുലൂന النബിയ്യീന ബിഗൈരി ഹഖ്, യാതൊരു ന്യായവുമില്ലാതെ പ്രവാചകന്മാരെ വധിക്കുന്നു. വയഖ്തുലൂന الذين യഅ്മുറൂന ബിൽഖിസ്തി മിനന്നാസ്, ജനങ്ങളിൽ നിന്നും നീതി കൊണ്ട് കൽപ്പിക്കുന്ന ജനങ്ങളെയും വധിക്കുന്നു. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, താങ്കൾ അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് മുന്നറിയിപ്പ് നൽകുക, സന്തോഷവാർത്ത അറിയിക്കുക. ഉലൈക അല്ലദീൻ, അവർ ഒരു കൂട്ടം ആളുകളാണ്. ഹബിതത് അഅ്മാലുഹും, അവരുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോയിരിക്കുന്നു, പാഴായിരിക്കുന്നു. ഫിദ്ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും പാഴായിരിക്കുന്നു. വമാ ലഹും മിൻ നാസിരീൻ, അവർക്കൊരു സഹായിയും ഉണ്ടായിരിക്കുന്നതല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ സത്യനിഷേധം തിരഞ്ഞെടുക്കുന്നതിനോടൊപ്പം അക്രമങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകളെക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിഷേധികൾ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, സത്യത്തെ നിഷേധിച്ചു, എന്നിട്ട് സ്വന്തം കാര്യം നോക്കി നടക്കുകയുണ്ടായി. ഇവർ വലിയ നഷ്ടത്തിലാണെങ്കിലും ഇതിനേക്കാളും വലിയ നാശവും നഷ്ടവും രണ്ടാമത്തെ വിഭാഗത്തിനാണ്. അവർ നിഷേധം തിരഞ്ഞെടുക്കുകയും നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന മഹാത്മാക്കളെ ദ്രോഹിക്കുകയും നിന്ദിക്കുകയും അവരെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. ഇവരെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ അള്ളാഹു അനുസ്മരിച്ചിരിക്കുന്നത്. ഇന്നല്ലദീന യക്ഫുറൂന ബിആയാത്തില്ലാഹ്. വിശുദ്ധ വേദങ്ങളിലൂടെ മഹാന്മാരായ പ്രവാചകന്മാരിലൂടെ പടച്ചവൻ എത്തിച്ചു തന്ന സമുന്നത സന്ദേശങ്ങളെ നിരാകരിക്കുകയും വയഖ്തുലൂന നബിയ്യീന ബിഗൈരി ഹഖ്, ഒരു കാരണവുമില്ലാതെ ഒരു ന്യായവുമില്ലാതെ പ്രവാചകന്മാരെ വധിക്കുകയും ചെയ്തു. പ്രവാചകന്മാരെ വധിക്കുന്നതെല്ലാം അന്യായമായിട്ടാണ്. ആ അന്യായത്തിന്റെ കടുപ്പം വിളിച്ചറിയിക്കാൻ വേണ്ടിയാണ് അന്യായമായ നിലയിൽ എന്നെടുത്തു പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന യാതൊരു ന്യായവുമില്ല. നബിമാരാരെങ്കിലും വന്നു സത്യസന്ദേശം സ്വീകരിക്കാൻ നിർബന്ധിച്ചിരുന്നുവെങ്കിൽ, ജനങ്ങളെ ദ്രോഹിച്ചിരുന്നുവെങ്കിൽ എന്തെങ്കിലും ന്യായമുണ്ടാകുമായിരുന്നു. ഒരു ന്യായവുമില്ലാതെ പ്രവാചകന്മാരെ വധിച്ചു. വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽഖിസ്തി മിനന്നാസ്. ജനങ്ങളിൽ നീതി പാലിക്കൽ കൊണ്ട് കൽപ്പിക്കുന്നവരെയും അവർ വധിക്കുന്നു. ഇത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പ്രത്യേകം ബന്ധപ്പെട്ടതാണ്. കാരണം നബിമാരുടെ വധവും മറ്റുമായി ബന്ധപ്പെട്ട കാര്യം അത് പഴയ കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ പടച്ചവന്റെ അനുഗ്രഹത്താൽ ആ പ്രവാചകന്മാരുടെ ചുവട് പിടിച്ച് ജനങ്ങൾക്കിടയിൽ നീതിയും ന്യായവും പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കുന്നവർ എല്ലാ കാലഘട്ടത്തിലും സർവസ്ഥലങ്ങളിലുമുണ്ട്, നമുക്കിടയിലുമുണ്ടായിരിക്കും. സതുപദേശം നടത്തുന്ന പണ്ഡിതന്മാർ, ഗുണകാംക്ഷ പുലർത്തുന്ന മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന പ്രബോധകന്മാർ, ഇവർ നമ്മളുടെ ഏറ്റവും വലിയ ഉപകാരികളാണ്. അവരുപകാരികളായിട്ടാണ് കാണേണ്ടത്. എന്നാൽ അവരോട് ശത്രുത പുലർത്തുക, എനിക്കെതിരായി ഇമാം പറഞ്ഞുവെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പുറത്താക്കാൻ പരിശ്രമിക്കുക, കൊല്ലാൻ കഴിയുമായിരുന്നെങ്കിൽ കൊന്നുകളയുമായിരുന്നു, തനിക്കിഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ മാതാപിതാക്കളോട് ധിക്കാരം കാണിക്കുക, തന്നെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നു, തിന്മയിൽ നിന്നും തടയുന്നു എന്നതിന്റെ പേരിൽ നന്മ ഉപദേശിക്കുന്ന, തിന്മ തടയുന്ന സഹോദരങ്ങളോട് ശത്രുത കാണിക്കുക ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യാപകമാണ്. ആർക്കും അവർ ചെയ്യുന്ന ഒന്നിനെയും ആരും എതിർക്കാൻ പാടില്ല. എല്ലാവരും ശരിവെക്കണം. ആരെങ്കിലും അവരെ തിരുത്താൻ പരിശ്രമിച്ചാൽ അവരോട് ശത്രുത കാണിക്കും, വിരോധം പുലർത്തും. ويقتلون الذين يأمرون بالقسط من الناس. القسط എല്ലാവരോടുമുള്ള കടമകൾ നിർവഹിക്കുക, പടച്ചവനോടുള്ള കടമകൾ നിർവഹിക്കുക, പടപ്പുകളോടുള്ള കടമകൾ നിർവഹിക്കുക, പ്രവാചകന്മാരോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുക, താഴ്ന്നവരോടുള്ള ബാധ്യതകൾ നിറവേറ്റുക എന്നിങ്ങനെ സന്തുലിതത്വം, നീതി പുലർത്താൻ കൽപ്പിച്ചാൽ അവരെ വധിക്കും, അവരോട് ശത്രുത കാണിക്കും, അവരുമായി പോരാടും. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക. ഫബശ്ശിർഹും, സന്തോഷ വാർത്ത അറിയിക്കുക. പടച്ചവൻ പരിഹാസരൂപേണ പറയുന്നു, നിങ്ങളുടെ നിഷേധവും ധിക്കാരവും നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരോടുള്ള നന്ദികേടും അവരോടുള്ള ശത്രുതയും ഇതെല്ലാം കൊണ്ട് എന്തോ കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടും, വേദനാജനകമായ ശിക്ഷ കിട്ടും. ആ ശിക്ഷ എന്താണെന്ന് അടുത്ത വചനത്തിൽ അല്ലാഹു പറയുന്നു. ഉലൈക അല്ലദീന ഹബിതത് അഅ്മാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. ഇഹലോകത്തും പരലോകത്തും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നതാണ്. ഇഹലോകത്തും പൊളിഞ്ഞു പോകും, പരലോകത്തും പൊളിഞ്ഞു പോകും. ആരെങ്കിലും സത്യത്തെ നിഷേധിച്ചു, പക്ഷേ ജനങ്ങളോട് നല്ല നിലയിൽ പെരുമാറി, അവർക്ക് ഈ ലോകത്ത് അല്പസ്വല്പം സന്തോഷവും സമാധാനവും പേരും പ്രശസ്തിയുമെല്ലാം ലഭിക്കും. പരലോകത്തൊന്നും കാണുകയില്ല. എന്നാൽ ഇങ്ങനെയുള്ളവർ, നല്ലവരോട് ശത്രുത കാണിച്ചവർ, നിഷേധം തിരഞ്ഞെടുക്കുക മാത്രമല്ല, ജനങ്ങളെ ദ്രോഹിച്ചവർ, പ്രത്യേകിച്ചും ഉപകാരികളെ നിന്ദിച്ചവർ, അവർ ഈ ലോകത്ത് പ്രവർത്തിച്ചതും ഈ ലോകത്തും അവർക്കൊന്നും കിട്ടുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ അക്രമങ്ങൾ കാട്ടിക്കൂട്ടിയ വലിയ ഭരണകർത്താക്കൾ മുതൽ ജനങ്ങളോട് ദ്രോഹങ്ങൾ കാട്ടിയ സാധാരണക്കാർ വരെയുള്ളവരിലേക്ക് എടുത്തു നോക്കുന്ന അക്രമികളാണോ, ചരിത്രം അവരെ ചവറ്റുകൊട്ടയിലേക്ക് ചവച്ചു തുപ്പിയിട്ടുണ്ട്.
അവരുടെ കാലഘട്ടത്തിൽ വലിയ ഗമയും അതുപോലെ ഒച്ചപ്പാടും ബഹളവും സ്ഥാനമാനങ്ങളെല്ലാം ഉണ്ടായിരുന്നവരാണ്. പക്ഷേ ചരിത്രം അവരോട് നിർദാക്ഷിണ്യം വർത്തിച്ചു. ഉലൈക അല്ലദീന ഹബിതത് അഅ്മാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. ഇഹത്തിലും പരത്തിലും അവരുടെ കർമ്മങ്ങൾ പാഴായിപ്പോയി. വമാ ലഹും മിൻ നാസിരീൻ. അവർക്കൊരു സഹായിയും ഉണ്ടാകുന്നതല്ല, അവരെ സഹായിക്കാൻ ആരും കാണുന്നതല്ല. അവരോട് നല്ല വാക്ക് പറയാൻ, അവർ അപകടത്തിലേക്ക് അകപ്പെടുമ്പോൾ സ്വാന്തനിപ്പിക്കാൻ, അവർക്കെന്തെങ്കിലും സേവന സഹായങ്ങൾ ചെയ്യാൻ ഈ ലോകത്തും ആരും കാണുകയില്ല, നാളെ പരലോകത്തും ആരും കാണുകയില്ല. അവരുടെ നാമങ്ങൾ ചരിത്രത്തിന് വെറുപ്പാണ്, ജനങ്ങൾക്ക് പുച്ഛമാണ്. ആരും അവരുടെ മക്കൾക്ക് ഫറോവ എന്ന് പേര് വെക്കാനോ ഹിറ്റ്ലർ എന്ന് നാമകരണം ചെയ്യാനോ തയ്യാറാകുന്നില്ല. പടച്ചവന്റെ നീതിയും ശിക്ഷയും അവരിലേക്ക് ഇറങ്ങിയപ്പോൾ ഈ ലോകത്തും അവരെ സഹായിക്കാൻ ആരുമുണ്ടായില്ല. പരലോകത്തിലാകട്ടെ ആരും ഒരിക്കലും ഉണ്ടാകുന്നതുമല്ല. വമാ ലഹും മിൻ നാസിരീൻ. അതുകൊണ്ട് നല്ലവർ പറയുന്നത് കേൾക്കിൻ, കേൾക്കാതിരിക്കിൻ. ഒരിക്കലും അവരെ ദ്രോഹിക്കരുത്, അവരോട് വെറുപ്പ് കാണിക്കരുത്, മറിച്ച് അവരെ ഉപകാരികളായി കാണിൻ. ഇന്നല്ലെങ്കിൽ നാളെ നാം നന്മയിലേക്ക് മടങ്ങാൻ സാധ്യതയുണ്ട്. ഗുണദോഷിക്കുന്ന മാതാപിതാക്കളെ, ഗുരുനാഥന്മാരെ, പണ്ഡിതന്മാരെ, പ്രബോധകന്മാരെ നിന്ദിക്കാതിരിക്കിൻ. അവർ നിങ്ങളുടെ വീടുകളിൽ വന്നു, അവരെ സ്വീകരിക്കിൻ. അവർ പറയുന്നതെല്ലാം പറയട്ടെ, ഇരുന്ന് കേൾക്കിൻ. എത്രയോ അനുഭവങ്ങളുണ്ട്. അങ്ങനെയുള്ളവരുടെ ഭാവികാലം നന്നായി തീർന്നു, അവരുടെ തുടർന്നുള്ള ജീവിതം സുന്ദരമായി മാറി. ഒരിക്കലും ശത്രുത കാട്ടാതിരിക്കിൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ.